മലപ്പുറത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ പരുക്കേറ്റ ക്രിമിനൽ കേസ് പ്രതി മരിച്ചു. കരിങ്കല്ലത്താണി സ്വദേശി നിസാമുദ്ദീനാണ് മരിച്ചത്. യുവാവിനെ കുത്തി പരുക്കേൽപ്പിച്ച ശേഷം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച നിസാമുദ്ദീനെ നാട്ടുകാർ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പരുക്കേറ്റത്.
നെല്ലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ലഹരി മരുന്ന് വിൽപ്പന അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ നിസാമുദ്ദീനോടും സുഹൃത്തുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. നിസാമുദ്ദീന്റെ അയൽവാസിയായ സുലൈമാനും സംഘത്തിലുണ്ടായിരുന്നു. ഇതിന് പ്രതികാരം ചെയ്യാൻ മാരകായുധങ്ങളുമായി എത്തിയ നിസാമുദ്ദീൻ സുലൈമാന്റെ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം കയ്യിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിച്ചു. ലഹരിയിലായിരുന്ന നിസാമുദ്ദീൻ ആയുധങ്ങളുമായി നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു. കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ നിസാമുദ്ദീന് മർദ്ദനമേറ്റതായാണ് പോലീസ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ നിസാമുദ്ദീനെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെത്തിയ നിസാമുദ്ദീനെ പരിക്ക് ഗുരുതരമായതിനാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും മരിച്ചു. വെട്ടേറ്റ സുലൈമാൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കൊലക്കുറ്റം ചുമത്തി പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. നിസാമുദ്ദീന്റെ പേരിൽ പോലീസുകാരനെ വെട്ടി പരിക്കേൽപ്പിച്ചതുൾപ്പെടെ 16 ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.